കോട്ടയത്തെ ഫലം പുറത്തുവരുന്നതോടെ കേരള കോൺഗ്രസുകാരുടെ കണക്കുകൂട്ടലുകളുടെ ദിനങ്ങൾക്ക് അവസാനമാവുകയാണ്. 2019 പോളിംഗ് ശതമാനമായ 75-ൽ നിന്ന് 65ലേക്കുള്ള കുറവ് അനുകൂലമാകുമെന്നാണ് ഇടത് ക്യാമ്പിന്റെ പ്രതീക്ഷ. അതേസമയം എത്ര കുറഞ്ഞാലും 30,000-നും 60,000-നും ഇടയിലാണ് UDF കണക്കുകൂട്ടുന്ന ഭൂരിപക്ഷം.
കേരള കോൺഗ്രസിൻ്റെ ആസ്ഥാനമാണ് കോട്ടയം ജില്ല തട്ടകം. വളരുന്തോറും പിളരുകയും പിളരുന്തോറും വളരുകയും ചെയ്യുന്ന പാർട്ടി. ഇത്തവണത്തെ മത്സരത്തിൻ്റെ, അതായത് ഇത്തവണ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ വോട്ടെടുപ്പിന് മുമ്പുള്ള ആത്മവിശ്വാസം കാണാൻ പറ്റാത്തൊരു സാഹചര്യം കൂടി കോട്ടയത്തുണ്ടായി. UDFന് മേൽക്കൈയുള്ള മണ്ഡലമാണ് കോട്ടയം പൊതുവെ. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് ജോർജ് അല്പം മുൻതൂക്കത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് ആ വോട്ടെടുപ്പിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ. പക്ഷേ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ പോളിംഗ് ശതമാനം നേരെ താഴേക്ക് പോകുന്നു. ചെറിയ വ്യത്യാസമൊന്നുമല്ല ഉണ്ടായത്, 10% വ്യത്യാസമാണ്. 2019 75% പോളിംഗ് ഉണ്ടായിരുന്ന മണ്ഡലത്തിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 65% പോളിംഗ്. ഈ 10% ഏറ്റവും നിർണായകമായ കാര്യം. അതുകൊണ്ട് തന്നെ 1 ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷം എന്നൊക്കെ ആ സമയത്ത് UDF കേന്ദ്രങ്ങൾ പ്രവചിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അവരുടെ ആത്മവിശ്വാസം 30,000-ൽ കുറയാത്ത ഭൂരിപക്ഷം, 30,000-ന് 60,000 ഭൂരിപക്ഷം വരെ കിട്ടുമെന്നാണ് അവരുടെ പ്രതീക്ഷ. പക്ഷേ തോമസ് ചാഴിക്കാടൻ്റെ ഒരു ആത്മവിശ്വാസം വളരെയേറെ കൂടിയെന്ന് വോട്ടെടുപ്പിന് ശേഷം നമുക്ക് പറയാൻ സാധിക്കും. മത്സരം വളരെ കടുത്ത മത്സരം, അല്ലെങ്കിൽ വളരെ പ്രത്യേകതയുള്ള മത്സരമാണ് കോട്ടയത്ത് നടന്നത്. നമ്മളൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ പ്രധാനമായും ജോസ് കെ മാണിക്കൊരു അഭിമാന പോരാട്ടം. കേരള കോൺഗ്രസ് KM മാണിക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാല വിട്ടുപോയ ശേഷം ഇനി കോട്ടയത്തെ MP സ്ഥാനം കൂടി കയ്യിൽ നിന്ന് പോയാൽ കേരള കോൺഗ്രസിൻ്റെ അസ്തിത്വം തന്നെ, കേരള കോൺഗ്രസ് എമ്മിൻ്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടും. ഇടതു മുന്നണിയിലെ അവരുടെ സ്ഥാനവും ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലം തിരിച്ചു പിടിച്ച് കയ്യിൽ നിർത്തുക എന്നുള്ളത് ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം വളരെ പരമപ്രധാനമാണ്. അതുകൊണ്ടാണ് സിറ്റിംഗ് MP ആയ തോമസ് ചാഴിക്കാടനെ തന്നെ നിയോഗിച്ചത്. തോമസ് ചാഴിക്കാടൻ്റെ മത്സരത്തിന് കൊണ്ട് പ്രത്യേകത, 2019 അദ്ദേഹം UDFിനൊപ്പം നിന്ന് MP ആയ ആളാണ്. ഇപ്പോൾ 2024 ആയപ്പോൾ അദ്ദേഹം LDFിലാണ് നിൽക്കുന്നത്. 2019 അദ്ദേഹം മത്സരിച്ച് തോൽപ്പിച്ചത് VN വാസവനെയാണ്. പക്ഷേ ഇത്തവണ VN വാസവനാണ് ജില്ലയിൽ മന്ത്രിയായിട്ടിരുന്നുകൊണ്ട് തോമസ് ചാഴിക്കാടന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും വലിയ ചുക്കാൻ പിടിച്ചത്. അങ്ങനെ രസകരമായ ചില കളികളുണ്ട്. ഇത് തന്നെയാണ് ഫ്രാൻസിസ് ജോർജിൻ്റെ കാര്യത്തിലും. നേരത്തെ ഇടതുമുന്നണിയുടെ ഭാഗമായി അദ്ദേഹം MP ആയിരുന്നു. അദ്ദേഹം കോട്ടയത്ത് വന്നപ്പോൾ UDF ക്യാമ്പിൻ്റെ ഭാഗമായി മത്സരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കുറച്ച് നിർണായകമായ ഘടകങ്ങളുണ്ട്. കാരണം ഇവരിൽ ആർക്കും തന്നെ കോട്ടയത്ത് BDJSൻ്റെ സ്ഥാനാർത്ഥിയാണ് NDA സ്ഥാനാർത്ഥി വന്നിരിക്കുന്നത്. BDJSൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയാണ്. ഇവരുടെ മൂന്ന് പേരുടെയും ചിഹ്നങ്ങൾ, അതായത് കോട്ടയത്തെ ഒരു മത്സരത്തിൽ പ്രധാനപ്പെട്ട മുന്നണികളുടെ ചിഹ്നങ്ങളൊന്നും മത്സരിക്കുന്നില്ല നേരിട്ട്. കൈപ്പത്തിയില്ല, അരിവാൾ ചുറ്റികയില്ല, താമരയില്ല. പകരം മത്സരിക്കുന്നത് രണ്ടിലയും കുടവും ഓട്ടോറിക്ഷയുമൊക്കെയാണ്. ഈ ഒരു ഘട്ടത്തിൽ രണ്ടിലേക്കൊരു സ്ഥാനമുണ്ട്. രണ്ടിലാന്ന് പറഞ്ഞാൽ കാലങ്ങളായി UDF സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുകയും ആളുകളുടെ മനസ്സിൽ രണ്ടില ചിഹ്നം കേരള കോൺഗ്രസിൻ്റെ പരമ്പരാഗത ചിഹ്നമായത് കാരണം അത് പതിഞ്ഞിരിക്കുകയും ചെയ്യുകയാണ്. അത് ഈ UDF അനുഭാവത്തിലുള്ള വോട്ടുകളെ ഒരു അതായത് പ്രായമുള്ള വോട്ടുകളെ ഒരുപക്ഷെ തോമസ് ചാഴിക്കാടന് തന്നെ ചെയ്യാൻ പ്രേരിപ്പിച്ചേക്കാം എന്നൊരു ആശങ്ക UDF ക്യാമ്പിലുണ്ട്. UDFൻ്റെ വോട്ടുകൾ പൂർണ്ണമായും അതുകൊണ്ട് ഫ്രാൻസിസ് ജോർജിന് ലഭിക്കുമോ, അറിയാതെ കുറേ വോട്ടുകൾ തോമസ് ചാഴിക്കാടന് കിട്ടിപ്പോകുമോ ചിഹ്നത്തിൻ്റെ പേരിൽ നിന്നൊരു കാര്യമുണ്ട്. മാത്രമല്ല, UDFൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഫ്രാൻസിസ് ജോർജിനെ കരുതുന്നുണ്ടോ കോട്ടയം എന്നുള്ള പ്രധാനപ്പെട്ട UDFൻ്റെ ആളുകൾ, UDFൻ്റെ വോട്ട് ബാങ്ക് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ ആളായ ഫ്രാൻസിസ് ജോർജിനെ കാണുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അതാണോ ഈ 10% വോട്ടിൻ്റെ കുറവ് വന്നതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കടുത്തുരുത്തിയിലാണ് ഏറ്റവും കുറഞ്ഞ പോളിംഗ് ദൃശ്യമായത്. ഈ കടുത്തുരുത്തി മോൺസിൻ്റെ മണ്ഡലമാണ്. മോൺസിനെതിരെ വളരെ വ്യാപകമായി പാർട്ടിക്കുള്ളിൽ തന്നെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സജി മഞ്ഞക്കടമ്പൻ, കേരള കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ, ജില്ലാ അധ്യക്ഷനും UDF സംവിധാനത്തിൻ്റെ പ്രധാന ആളുമായ ആൾ വോട്ടെടുപ്പിൻ്റെ തൊട്ട് ഒരാഴ്ച മുമ്പ് പാളയം വിട്ട് NDAയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. ഇതാണ് ഈ UDF സംവിധാനത്തിനൊരു ആശങ്കയുണ്ടാക്കുന്ന കാര്യം. പക്ഷേ LDF സംവിധാനത്തിന് ഇപ്പോഴത്തവണത്തെ ആശങ്ക തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നതായിരുന്നു. തുഷാർ വെള്ളാപ്പള്ളി BDSൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. വൈക്കം, ഏറ്റുമാനൂർ പോലുള്ള മേഖലകളിൽ BDSന് വലിയ സ്വാധീന ശക്തിയുണ്ട്. അതുകൊണ്ട് പരമ്പരാഗതമായി LDFന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പറയാൻ സാധിക്കുള്ളൂ. കാരണം ഈ പോളിംഗ് ദിവസം നമ്മൾ ഏറ്റവും കണ്ടൊരു കാര്യം, ഏറ്റവും അധികം ആളുകൾ വോട്ട് ചെയ്ത സ്ഥലം വൈക്കം മേഖലയിലാണ്. അത് BDSന് ഏറ്റവും കൂടുതൽ സ്വാധീന ശക്തിയുള്ള മേഖലയാണ്. അപ്പോൾ BDSൻ്റെ പൂർണ്ണമായ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് NDA പാളയത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് LDFന് പിന്നെ തോമസ് ചാഴിക്കാടിന് ഒരു ക്ഷീണമായി മാറിയേക്കാം എന്നുള്ളതാണ് ഒരു കണക്കുകൂട്ടലിൻ്റെ ഇത്. എന്തായാലും നിലവിൽ UDF കേന്ദ്രങ്ങൾ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 എണ്ണം UDFൻ്റെ കയ്യിലാണുള്ളത്. മാത്രമല്ല പുതുപ്പള്ളിയിലൊക്കെ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം വലിയ ഒരു പോളിംഗ് ശതമാനം അല്ലെങ്കിൽ ഒരു ഭൂരിപക്ഷത്തിലാണ് ചാണ്ടി ഉമ്മൻ വിജയിച്ച് കയറിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ UDFനോട് അനുകൂലമായൊരു മനസ്സ് ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ സ്വാഭാവികമായി NDAയുടെ വോട്ട് കൂടുതൽ ഇത്തവണ ലഭിക്കേണ്ട ആവശ്യമാണ്. കാരണം BDSൻ്റെ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുമ്പോൾ BDSന് NDAയിലൊരു സ്ഥാനം ഉണ്ടാക്കണമെങ്കിൽ അവരുടെ പരമാവധി വോട്ടുകൾ കോട്ടയം ജില്ലയിൽ കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ കോട്ടയം മണ്ഡലത്തിൽ കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ സമാഹരിക്കപ്പെടുന്ന വോട്ടുകൾ LDF പാളയത്തിൽ നിന്ന് നഷ്ടപ്പെടുമോ എന്നുള്ള ചോദ്യമാണ് നിൽക്കുന്നത്. എന്തായാലും അത് ഇത്തരം ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും ഒന്നും ഉത്തരത്തിന് ഇനി അധിക ദിവസങ്ങളൊന്നുമില്ല. വളരെ നെഞ്ചിടിപ്പിലാണ് സ്ഥാനാർത്ഥികൾ. പക്ഷേ ഒന്ന് തീർച്ചയായും പറയാം, UDFന് മേൽക്കൈ ഉണ്ടായിരുന്ന മണ്ഡലം എന്നുള്ളതിൽ നിന്ന് ആര് ജയിക്കും, അഥവാ ജയിച്ചാലും വലിയ ഭൂരിപക്ഷമൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലേക്ക് കോട്ടയത്തിൻ്റെ മനസ്സ് മാറി എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം കോട്ടയം ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വിദേശ കുടിയേറ്റങ്ങൾ, പ്രവാസികൾ ഏറ്റവും കൂടുതലുള്ളത്. പ്രത്യേകിച്ച് US-ലും UK-യിലും ഒക്കെ ആയിട്ട് ഏതാണ്ട് 75,000-ത്തോളം ആളുകൾ വിദേശത്താണ്. പിന്നെ വിദ്യാർത്ഥികളായിരിക്കെ തന്നെ ആളുകൾ മുന്നോട്ട് പോവുകയാണ്. അതായത് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള നവ വോട്ടർമാരടക്കം ആരും കോട്ടയം ജില്ലയിൽ ഇല്ലാത്ത ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. അതൊക്കെ UDFൻ്റെ വോട്ട് ബാങ്കിൽ നിന്നാണ് നഷ്ടപ്പെടുന്നതെന്നുള്ളതാണ് ഒരു കണക്കുകൂട്ടൽ. അത് അപ്പോൾ ആ വോട്ട് ചെയ്യപ്പെടുന്നില്ല. പിന്നെ സ്വാഭാവികമായിട്ടും പോളിംഗ് ശതമാനം കുറയുന്നു. കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത പ്രായമായവർ ഇത്തവണ വോട്ട് ചെയ്യാൻ വരാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി കണക്കൂട്ടുമ്പോൾ LDF പറയുന്നത് തങ്ങളുടെ വോട്ടുകൾ പൂർണ്ണമായും പെട്ടിയിലായിട്ടുണ്ട്. കാരണം തങ്ങൾ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. LDFൻ്റെ CPMൻ്റെ വോട്ടുകളും കേരള കോൺഗ്രസ് മാണിയുടെ വോട്ടുകളും കൂടി ചേരുമ്പോൾ തീർച്ചയായും തോമസ് ചാഴിക്കാടന് ജയം സുനിശ്ചിതമെന്നുള്ള രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ UDFന് മുൻതൂക്കമുള്ള മണ്ഡലം, ഫ്രാൻസിസ് ജോർജിന് മേൽക്കൈ ഉണ്ടായിരുന്ന ഒരു അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രചാരണ ദിവസങ്ങളിലെല്ലാം മേൽക്കൈ ഉണ്ടായിരുന്ന മണ്ഡലം എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് UDF തീർച്ചയായും കരുതുന്നുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പ്രചാരണത്തിന് വന്ന സ്ഥലമാണ്. രണ്ട് കൂട്ടരും ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായിട്ടാണ് കോട്ടയത്ത് വോട്ട് ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധി വന്ന് വോട്ട് ചോദിച്ചത് പോലും തോമസ് ചാഴിക്കാടനാണെന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടന്നിരുന്നത്. അതിനവർ പറഞ്ഞത്, തോമസ് ചാഴിക്കാടൻ പറയുന്നൊരു ന്യായീകരണം, രാഹുൽ ഗാന്ധി ഫ്രാൻസിസ് ജോർജിൻ്റെ പ്രചരണത്തിന് വന്നപ്പോൾ ഫ്രാൻസിസ് ജോർജിന് വേണ്ടി വോട്ട് ചോദിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായില്ല എന്നുള്ള കാര്യമാണ്. കാരണം രാഹുൽ ഗാന്ധി ഫ്രാൻസിസ് ജോർജ് ജയിച്ചാൽ എങ്ങോട്ട് പോകും എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവർ ഉയർത്തിയിരുന്നു. അതായത് ഈ സംവിധാനത്തിൽ തന്നെ നിൽക്കുമോ അതോ BJPയിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ വോട്ടർമാരുടെ മനസ്സിനെ ഇവർ പ്രധാനമായും ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളും പത്രപരസ്യങ്ങളും ഒക്കെ നൽകിയിരുന്നു. തോമസ് ചാഴിക്കാടൻ താൻ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞ് പ്രധാന പത്രങ്ങളിലെല്ലാം അന്ന് പരസ്യങ്ങൾ നൽകിയിരുന്നു. എന്തായാലും കോട്ടയത്തെ ഒരു പ്രധാന പ്രശ്നം കോട്ടയത്തിൻ്റെ MP ആയിരുന്നുള്ളതിനേക്കാൾ കേരള കോൺഗ്രസിൻ്റെ അസ്തിത്വം, കേരള കോൺഗ്രസ് എം എത്രത്തോളം ശക്തിയുണ്ട്, അവരുടെ ഇടതു മുന്നണിയിലെ സ്ഥാനം, ജോസ് കെ മാണിയുടെ സ്ഥാനം, കെ എം മാണിക്ക് ശേഷം കേരള കോൺഗ്രസിൻ്റെ ഭാവി, ഇതെല്ലാം എഴുതുന്ന, ഇതിനെല്ലാം ഒരു വിധിയെഴുത്തുണ്ടാകുന്ന മത്സരം കൂടിയാണ് ഈ ഒരു കോട്ടയത്തെ MP ആയിരുന്നുള്ള ചോദ്യത്തിന് ഉത്തരം. എന്തായാലും അധികം താമസിയാതെ നമുക്ക് ആ ഉത്തരം കണ്ടെത്താൻ കഴിയും. അത് തോമസ് ചാഴിക്കാടനാണോ, ഫ്രാൻസിസ് ജോർജാണോ, അതോ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ BDJSൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയാണോ കോട്ടയത്തിൻ്റെ MP ആയി തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ള കാര്യം ചുരുക്കം ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് അറിയാൻ സാധിക്കും.